ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് soya sixty five ആണ്. അതിന് കുറച്ച് soyachunks എടുത്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് തൈര്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മഞ്ഞൾ, മുളക്, ഉപ്പ് മാത്രമേ വേണ്ടൂ. അപ്പം ഞാനിത് ആദ്യം കൂട്ടി വെക്കട്ടെ. കുറച്ച് ഇളം ചൂട് വെള്ളം വേണം. അപ്പോൾ ആദ്യം ചൂടുവെള്ളം ഒഴിക്കുന്നുണ്ട്. ആ ലൈറ്റ് കുറഞ്ഞ ചൂടേ പാടുള്ളൂ കേട്ടോ, നല്ല ചൂട് പാടില്ല. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് ഉപ്പ്, രണ്ട് സ്പൂണ് തൈരാണ് കേട്ടോ അടുത്തത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അത് കുറച്ചിടുന്നുണ്ട്. അത് ഇതുപോലെ ഒരു രണ്ട് സ്പൂണ് മതി. മിക്സ് ചെയ്യുക. എന്നിട്ട് ഈ സോയാബീൻ ഇതിലിട്ടിട്ട് കുറേ നേരം വെക്കണം. ഇത് ശരിക്കും നിങ്ങൾ രാത്രി വെച്ചിട്ട് ഇങ്ങനെ ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ ആണെങ്കിൽ അതിനേക്കാൾ നല്ലോണം പൊതിരും. ഇതിങ്ങനെ എടുത്ത് വെക്കുക. എന്നിട്ട് വൈകുന്നേരമായിട്ട് ചായക്ക് ഉണ്ടാക്കിയാൽ മതി. അതുവരെക്കും ഇത് ഇവിടുന്ന് പൊതിരട്ടെ. ഇത് കുറേ നേരം വെച്ചിട്ട് ഇങ്ങനെ പുതിർന്നിട്ടുണ്ട്. ഇത് നല്ലോണം പുതിർന്നിട്ടുണ്ട്. ഇനി ഇതൊരു പാനിലിട്ട് ഇതിൻ്റെ ഈ ഉള്ള വെള്ളം ഒന്ന് വറ്റിച്ചീലെടുക്കാം. നല്ലോണം ഒന്ന് മസാലയൊക്കെ ഇതൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് ഇത് ഞാനൊരു പാനിലേക്ക് എന്നിട്ട് ഇതിങ്ങനെ ഒന്ന് ഇതൊക്കെ ഇതിൽ വറ്റിയിട്ട് പിടിച്ചോട്ടെ. ഇത് വെള്ളമൊക്കെ വറ്റിയിട്ട് ഇതാ ഇങ്ങനെയായിട്ടുണ്ട്. ഇനി ഇത് ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്. ഇനി ഇത് പൊരിക്കാനുള്ള ഉള്ള മസാല നമുക്ക് ഉണ്ടാക്കാം. ഇതും കൊണ്ട് മാറ്റി വെക്കാം. കുറച്ച് മുളക് പൊടി ഇടുന്നുണ്ട്. പിന്നെ കുറച്ച് മുളക് എരിവ് ഉണ്ടായിക്കോട്ടെ, അതിനോട് കുറച്ച് മുളക് പൊടി ഇടുന്നുണ്ട്. മൂന്ന് സ്പൂൺ തൈര് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് ഉപ്പ് വേണം, വളരെ കുറച്ച് മതി. എന്താ വെച്ചാൽ ഇത് തേച്ച് വെക്കുന്ന സമയം നമ്മൾ ഇട്ടിട്ടുണ്ടല്ലോ, അപ്പം അതിൽ ഉപ്പ് കുറച്ച് കുറവ് കണ്ടുകൊണ്ടാണ് ഇപ്പം ഇതിലിപ്പം ഇനി ഇടുന്നത്. ഇനി ഇതിട്ടിട്ട് നല്ലോണം ഒന്ന് പെരക്കുക, നല്ലോണം ഒന്ന് പിടി ഇതാക്കുക. സ്പൂണെല്ലാം കിട്ടുന്നത്. ഇത് നല്ലോണം മസാല നല്ലോണം നല്ലോണം മിക്സ് ആക്കുക.
ഇതിൽ ആപ്പിൾ വിനീഗർ ഒഴിക്കുന്നുണ്ട്. ഏകദേശം രണ്ട് സ്പൂൺ ഒഴിച്ചാൽ മതി. ഇനി ഈ പാനിൽ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കുക. ഇത് ഞാൻ ഡീപ് ഫ്രൈ ചെയ്യുന്നില്ല, ഷാലോ ഫ്രൈ ചെയ്യുന്ന വെച്ചാൽ അത് ഹെൽത്തി അല്ലല്ലോ, അതുകൊണ്ട് വെറുതെ ഒരുപാട് വെളിച്ചെണ്ണ വേണ്ടല്ലോ. അപ്പോൾ അത് ഇങ്ങനെ ഇങ്ങനെ പൊരിക്കുന്നേ ഉള്ളൂ. എന്നിട്ട് പൊരിക്കാൻ വെക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ഇടുന്നുണ്ട്. ഇതായിട്ടുണ്ട്. ഞാൻ ഇത് പൊരിക്കാൻ വെച്ച സമയത്ത് ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് അരിപ്പൊടി ഇട്ടിട്ടുണ്ട്, പിട്ടിൻ്റെ പൊടിയാട്ടിട്ടില്ല, എന്നാലേ ഈ ക്രിസ്പിനെസ് കിട്ടുകയുള്ളൂ. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് കൂട്ടുന്ന സമയത്ത് അതിലിടാം. പക്ഷെ ഞാൻ ഇതിങ്ങനെ പൊരിക്കാൻ വെച്ചതിന് ശേഷം അതിൽ കുറച്ച് വിടർത്തി ഇങ്ങനെ വിടർത്തി ഇട്ടതാണ് അത്. എന്നാലേ കണ്ട ഇത് കണ്ട എന്നാലേ ഉള്ളൂ ഇതിൻ്റെ ഒരു ഇത് കിട്ടുക, ക്രിസ്പിനെസ് ഒക്കെ കിട്ടുക. കോട്ടിങ് ഏകദേശം കോട്ടിങ് പോലെയായിട്ട് ഇതായിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കട്ടെ. ഇത് ഇതിലേക്ക് ഇടുന്നുണ്ട്. ഇപ്പം ഞാൻ കുറച്ച് അതൊക്കെ അജ്മീൻ്റെ പിട്ടിൻ്റെ പൊടി ഇതിൻ്റെ മേത്തിലിടുന്നത്. ഞാൻ കുറച്ച് പിട്ടിൻ്റെ പൊടി ഇടുന്നുണ്ട്. ഇതായിട്ടുണ്ട്. ഞാൻ ഈ പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഇതൊരു സ്റ്റാർട്ടറായിട്ട് ഉപയോഗിക്കാം. വെജ് വെജ് കഴിക്കുന്നവർക്ക് നമുക്കൊരു സ്റ്റാർട്ടറായിട്ട് കൊടുക്കാം. ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് ചാട്ട് മസാല ഇടാം. പിന്നെ അതൊക്കെ ഇതാ ഓരോരുത്തരും ഇഷ്ടമാണ് ഇതൊക്കെ. ഇത് ഞങ്ങൾ ചെയ്യുന്നത് ഇങ്ങനെയാണ്. പക്ഷെ നിങ്ങൾക്ക് ഈ ചാട്ട് മസാല വേണ്ടെങ്കിൽ ഇത് ഒഴിവാക്കാം, സോസൊക്കെ വേണമെങ്കിൽ ഒഴിവാക്കാം.
ഇതുപോലെ ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടേ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ഈവനിങ് സ്നാക്കായിട്ടാണ് നല്ലത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഞങ്ങൾ വൈകുന്നേരം ചായക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് ഇത്.